Cordially invite Roshy Augustine, Honorable Minister for Water Resources, for the keynote address.
ഈ മഹാ ഈ മഹാസംഗമത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പാലാ നമ്മുടെ അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവേ, മുഖ്യ പ്രഭാഷണം നടത്തിയ കല്ലറങ്ങാട്ടി പിതാവേ, ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത കേന്ദ്രമന്ത്രി നമുക്കേവർക്കും പ്രിയങ്കരനായ ശ്രീ ജോർജ് കുര്യൻ, പ്രിയപ്പെട്ട വലിയ പിതാവ്, പള്ളിക്കാപ്പറമ്പ് പിതാവ്, അഭിവന്ദ്യരായ പിതാക്കന്മാർ, ബഹുമാനിതരായ എം പിമാർ, എം എൽ എമാർ, സ്നേഹം നിറഞ്ഞ സന്യസ്തര്, വൈദികര്, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, വളരെയേറെ ധന്യമായ ഒരു നിമിഷമാണ് ഈ മഹാ മിഷണറി സംഗമത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ വലിയ സന്തോഷവും അഭിമാനവും എൻ്റെ ഹൃദയത്തിൽ ഉടലെടുക്കുന്നുണ്ട്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു വിശ്വാസ കോട്ടയുടെ സംഗമമാണ്. ആ രക്ഷയുടെ കവചം തീർത്തവരാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അതിൽ പാലാ രൂപതയുടെ പ്രാധാന്യം അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇവിടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഈ രൂപത എന്നും എപ്പോഴും ശ്രദ്ധേയമാകുന്നത് അവളുടെ മിഷണറി തീക്ഷ്ണത കൊണ്ടാണ്. ആ മിഷണറി തീക്ഷ്ണതയാണ് ലോകത്തെവിടെയും കാണാൻ കഴിയുന്നത്. ക്രൈസ്തവ മേഖലയിൽ ലോകത്തേത് ഭാഗത്തെടുത്ത് പരിശോധിച്ചാലും ഒരു പാലാക്കാരനോ പാലാക്കാരിയോ കാണും. അത് ഒരു പ്രത്യേകതയായി നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. കുടിയേറ്റത്തിൻ്റെ മാർഗദർശനം നൽകിക്കൊണ്ട് ദീപശിഖയെങ്കി മുന്നേ നടന്ന ഭാഗ്യസ്മരണാർത്ഥനായ വള്ളോപ്പള്ളി പിതാവ് തീർച്ചയായിട്ടും പിതാവിനെ ലോകമുള്ള കാലം എത്രയും സ്മരിക്കപ്പെടും. പാലാ രൂപതയുടെ തീക്ഷ്ണമായ മിഷണറി ചിന്തകൾക്ക് ഉടലെടുക്കുന്ന അഭിവന്ദ്യ പിതാവിൻ്റെ കുടിയേറ്റ ചരിത്രത്തിലെ ഓർമ്മകൾ നമുക്കിന്ന് സംസ്ഥാനത്തിനകത്തും പുറത്തും വലിയ രീതിയിലുള്ള തീക്ഷ്ണത പരത്തുന്ന ഒന്നാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൊതുവെ കേരളത്തെ അറിയപ്പെടുന്നത്, ഇവിടെ അത് ശരിവെക്കപ്പെട്ടു, കേരളത്തിലെ വത്തിക്കാൻ എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതൊരു ആലങ്കാരികമായ പദപ്രയോഗമല്ല, യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള കാലത്തിൻ്റെ തുല്യം ചാർത്തലാണ്.
തീർച്ചയായിട്ടും ഈ മഹാരൂപത അവളുടെ ആധ്യാത്മിക സമ്പന്നതയിൽ രൂപപ്പെടുത്തിയ മിഷണറി ചൈതന്യം പാലാ രൂപതയിലെ ഓരോ മക്കളുടെയും ശിരകളിലൂടെ എത്ര ഊർജ്ജസ്വലമായി പ്രവഹിക്കുന്നു എന്നുള്ളതാണ് ഈ മഹാസംഗമം വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വലിയ അഭിമാനവും സന്തോഷവും നൽകുന്ന നിമിഷങ്ങളാണെന്ന് ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. സീറോ മലബാർ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിന് സഹായകമായ ധാരാളം ഘടകങ്ങളുണ്ടാകാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മിഷൻ ലീഗാണ് എന്നെൻ്റെ മനസ്സിൽ തോന്നുന്നു. ആ ചെറുപുഷ്പ മിഷൻ ലീഗിന് ബീജാവാപം നൽകിയതും ഇവിടെ തന്നെയാണ്. നമ്മൾ വൈദികരാകാനും സന്യസ്തരാകാനുമൊക്കെ തെരഞ്ഞെടുക്കപ്പെടാൻ ഒരുപക്ഷെ യോഗ്യരാകുന്ന ദൈവവിളിക്ക് കാരണമായി തീർന്ന പ്രവർത്തനത്തിൻ്റെ പ്രാരംഭം ആ മിഷൻ ലീഗിലൂടെയുള്ള പ്രവർത്തനത്തിലൂടെ രൂപപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ തെറ്റുവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ വിലയിരുത്തുമ്പോൾ ജീവിതത്തിൻ്റെ വിവിധ തുറകളിലേക്ക് നമ്മൾ കടന്നു വരാനുള്ള വളർച്ചയുടെ ഘട്ടങ്ങളിൽ നമ്മളെ രൂപപ്പെടുത്താനുള്ള ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്നായി ചക്കാമ്പുഴ ഇടവകയിലെ മിഷൻ ലീഗ് പ്രവർത്തകനായി മാറിയ ഘട്ടം ഞാൻ ഓർക്കുന്നു. എൻ്റെ ആൻറ്റി സിസ്റ്റർ റോസ് തോംസി ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സന്യസ്തയായി അൻപത് വർഷം കഴിയുന്ന ഘട്ടമാണ്. എൻ്റെ ചെറുപ്പത്തിൽ പള്ളിയിലും ഇത്തരം കാര്യങ്ങളിലും ഇടപെടാനും കൊണ്ടുപോകാനും ഒക്കെ എനിക്ക് നൽകിയ നേതൃസ്വഭാവം ഞാൻ ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർത്തു എന്ന് മാത്രം. ലോകത്തെമ്പാടും ഉളവായിക്കൊണ്ടിരിക്കുന്ന നിസ്സംഗതിയുടെ മൂടുപടം നമ്മെ ആവരണം ചെയ്തു കഴിഞ്ഞു. വെട്ടിപ്പിടിക്കാനും നേട്ടങ്ങൾ കൊയ്യുവാനുമുള്ള നെട്ടോട്ടത്തിൽ ഈ ലോകത്തിനപ്പുറത്തേക്കുള്ളവയെ പറ്റിയുള്ള അവബോധത്തിന് കുറവ് സംഭവിക്കുന്നുവോ എന്ന് നമ്മൾ ഏറെ ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ആരാധനാക്രമ അനുസരത്തിലായി ഇപ്പോൾ ഉയർപ്പ് കാലഘട്ടത്തിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഉയർപ്പിൻ്റെ കാലത്ത് ദിവ്യബലി മധ്യേ വായിക്കുന്ന സങ്കീർത്തന ആലപനം മൃതിതൻ സീമയ്ക്കപ്പുറവും നമ്മെ നയിക്കും നാഥനവൻ എന്നാണ്. നമ്മൾ കാണേണ്ടത് ഈശോ മിശിഹായുടെ ഏറ്റവും വലിയ വാഗ്ദാനം നിത്യജീവനാണ്. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. ഇവിടെ നിലനിൽക്കുന്ന പട്ടണങ്ങളില്ല എന്ന ആത്മീയ സൂക്തമാണ് മിഷണറി ചൈതന്യത്തിൻ്റെ അടിസ്ഥാന ചോദന. നമ്മളും നമ്മുടെ മക്കളും വല്ലാതെ വളർന്നു പോകുമ്പോൾ ഈ അവബോധം നഷ്ടപ്പെട്ടുവോ എന്ന് പോലും നമുക്കൊരു പക്ഷേ ചിന്തിക്കേണ്ടി വരും. പാലായ്ക്ക് സ്വന്തമായി എണ്ണി പറയാൻ ധാരാളം നേട്ടങ്ങളുണ്ട്. പക്ഷേ പാലായുടെ സൗന്ദര്യം അത് മിഷണറി തീക്ഷ്ണതയാണ് എന്ന് നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. നമ്മുടെ കുട്ടികൾ വിദ്യാസമ്പന്നരായി ആരോഗ്യരംഗത്തും I T രംഗത്തും എല്ലാം വലിയ തോതിൽ വളർന്ന് മിടുക്കരായി സമർത്ഥരായി സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ കടന്നു വരുമ്പോഴും അവർ ഈശോ മിശിഹായ്ക്ക് സാക്ഷികളാകുക എന്ന അടിസ്ഥാന ദൗത്യമായിരിക്കണം ഏറ്റെടുക്കേണ്ടത്. ആ ദൗത്യം നിർവഹിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും എന്നതും അവിടുത്തെ വാഗ്ദാനമാണെന്നൊരു ഓർമ്മ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം. തീർച്ചയായിട്ടും എല്ലാവിധമായ പ്രവർത്തനങ്ങളിലും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ചൈതന്യമാണ് ഈ സമ്മേളനവും പാലായി രൂപതയും വിളിച്ചറിയിക്കുന്നത്. സ്വഭാവത്താലെ പ്രേക്ഷിതയായ സഭയുടെ മക്കളായ നമ്മെ ഈശോ ഏൽപ്പിച്ച ദൗത്യമാണ് പ്രേക്ഷിത പ്രവർത്തനം. ലോകത്തിൻ്റെ ഏക രക്ഷകനാണ് എന്ന സത്യം ഈശോ ലോകത്തിൻ്റെ ഏകരക്ഷകനാണെന്ന സത്യം ലോകമെമ്പാടുമുള്ള ജനങ്ങളെ അറിയിക്കുക ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. പന്തക്കുസ്തായി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം വിദൂരനാടായ ഭാരതത്തിലേക്ക് വിശുദ്ധ തോമാശ്ലീഹ സുവിശേഷ ദീപവുമായി കടന്നു വന്നു. ആ പിതാവിനെ പ്രേക്ഷിത ചൈതന്യം സ്വന്തമാക്കിയവരാണ് നമ്മൾ ഓരോരുത്തരും. അവിടെ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അൽമായനാണേലും പുരോഹിതനാണേലും സന്യസ്തരാണെങ്കിലും ആ വിശ്വാസദീപം കെടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലും കൂടിയായി ഈ രൂപതയുടെ എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന ഈ നിമിഷം ഈ മിഷണറിമാരെല്ലാം കൂടി ഒരുമിച്ച് സമ്മേളിച്ചിരിക്കുന്നത്. എല്ലാവിധമായിട്ടുള്ള സന്തോഷം എനിക്ക് തോന്നുക. തൻ്റെ വിശ്വാസം അത് ഏറ്റുപറയുകയും അത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമായി വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. മുപ്പത്തിയൊൻപത് ബിഷപ്പ്മാര്, മെത്രാന്മാര് ഇവിടെ അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവ് വായിച്ചപ്പോൾ സന്തോഷം തോന്നിയില്ലേ? നമ്മുടെ വിശുദ്ധിയുടെ പാതയിൽ നടന്നു പോയവരെ കുറിച്ച് ഓർക്കാൻ നമുക്ക് അവസരം കിട്ടുകയായിരുന്നു. അതുപോലെ തന്നെ എത്രയോ വൈദികര്, സന്യസ്തര്, പാലാരൂപതയ്ക്ക് സ്വന്തമെന്ന് അഭിമാനിക്കാൻ കഴിയുന്ന വലിയ നേട്ടങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ നമ്മൾ തുടങ്ങിയപ്പോൾ എന്താ കണ്ടത്? ഭാരതത്തെക്കുറിച്ചൊരു വാക്ക് നമ്മൾ ചിന്തിച്ചു. നമ്മുടെ അതിർത്തി മേഖലകളിലെല്ലാം അസ്വസ്ഥത ഉടലെടുക്കുന്നു. നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യവും മതേതരത്വവും കാത്തുപരിപാലിക്കേണ്ട ചുമതല നമുക്കുണ്ട്. ഒട്ടേറെ വലിയ ദൗത്യത്തിലൂടെയാണ് പൂർവികർ നേടിയെടുത്തു വന്നത്. സ്വതന്ത്രമായി നടക്കാൻ, ചിന്തിക്കാൻ, പഠിക്കാൻ, നമ്മുടെ വിശ്വാസം പ്രചരിപ്പിക്കാനൊക്കെ നമുക്കുള്ള അവകാശ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ഇനി ആർക്കും അവകാശമില്ലെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. വെള്ളക്കാരുടെ, കൊള്ളക്കാരുടെ, ഖജാൻജിമാരുടെ, ദിവാൻജിമാരുടെ കീച കിരാത ദുരിതകേട ദുർമോഹ കെടുതിക്കെതിരെ അടിവെട്ടെടുത്തിട്ടും മുട്ടും കൊണ്ട് മൂരാച്ചി ഭരണം മുടിയണമെന്ന മുദ്രാവാക്യം വിളിച്ച ഹോര കൊടാര മൃഗീയ മർദ്ദനങ്ങളുടെയും ത്യാഗോജ്വലമായ ആത്മത്യാഗങ്ങളുടെയും നമ്മുടെ നമ്മുടെയൊക്കെ പൂർവികർ നേടിയെടുത്ത പാവന പവിത്രമായ ഭാരതത്തിന്റെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും അതിനെതിരെ ഏത് ശക്തികൾ ഉയർന്നു വന്നാലും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന ഛിദ്രശക്തികൾക്കെതിരെ ജീവൻ നൽകി പോരാടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ദൗത്യമേറ്റെടുത്ത മിഷണറിമാരെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ ആശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ നേരുകയാണ്. നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ക്രിസ്തുവിന്റെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കുന്നതിൽ കൂടിയ വലിയ സന്ദേശം വേറെ ഒരിടത്തും പറയാനായിട്ടില്ല. അതുകൊണ്ട് മാതൃസഭയുടെ ചൈതന്യം സ്വന്തമാക്കി പ്രേക്ഷിത വീക്ഷണമുള്ളവരായി നമുക്ക് വളരാം. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ, വ്യാപരിക്കുന്ന അവസരങ്ങളിൽ പ്രേക്ഷിതരായി നമുക്ക് ജീവിക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മഹാമിഷണറി സംഗമത്തിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിരുന്ന അഭിവൃദ്ധി പിതാക്കന്മാരെയും വൈദികരെയും സന്യസ്തരെയും പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ചെറിയ സഹോദരനിലൊരുവന് നീ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ഈശോ മിശിഹായുടെ പ്രത്യാശയുള്ള തിരുവചനം നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.